ലോഹത്തകിടിൽ മനോഹരമായ ചിത്രങ്ങൾ കൊത്തിയെടുക്കുന്ന മെറ്റൽ എൻഗ്രേവിംഗിൽ ശ്രദ്ധേയനായി മാറുകയാണ് കഞ്ഞിക്കുഴിയിലെ കൊച്ചുമിടുക്കനായ അഭിൻ കൃഷ്ണ. നിരവധി ചിത്രങ്ങളാണ് അഭിൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
idukki കഞ്ഞിക്കുഴിയിലെ അഞ്ചാം ക്ലാസ്സുകാരനാണ് അഭിൻ. കഞ്ഞിക്കുഴി SNUP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭിൻ 2 വർഷക്കാലമായി മെറ്റൽ എൻഗ്രേവിംഗിൽ ശ്രദ്ധിക്കുന്നു. പഠനത്തിലും കലാപരമായ പ്രവർത്തനങ്ങളിലും മിടുക്കനായ അഭിന്റെ മെറ്റൽ എൻഗ്രേവിംഗ് ഏറെ ശ്രദ്ധേയമാണ്. ചെറിയ ഉളികൾ ഈ കുഞ്ഞു കൈകൾക്ക് വഴങ്ങുന്നു. ഉപജില്ലാ തലത്തിൽ അഭിൻ കൃഷ്ണ ഒന്നാം സ്ഥാനം നേടി. ഉജ്ജ്വല ബാല്യം പുരസ്കാരത്തിന് അഭിൻ അപേക്ഷിച്ചിട്ടുണ്ട്. കഞ്ഞിക്കുഴി മാമ്പള്ളി ദിലീപിന്റെയും ഷൈനിയുടെയും രണ്ടു മക്കളിൽ ഇളയവനാണ് അഭിൻ കൃഷ്ണ.
SNUP സ്കൂളിൽ പഠിക്കുന്നു. പിന്നെ എനിക്കാണെങ്കിൽ സബ് ജില്ലയിൽ പോയിട്ട് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഉളി എടുത്തിട്ട് ഇങ്ങനെ കൊത്തി ചെയ്യുന്നത്.
ഇത് ദിലീപ്. ഞങ്ങൾ കഞ്ഞിക്കുഴിയിലാണ് താമസിക്കുന്നത്. ഇതെൻ്റെ ഇളയ മകനാണ്. അവൻ്റെ ആണ് ഈ മെറ്റൽ എൻഗ്രേവിങ്ങിൻ്റെ കഴിവ്. അവൻ.
മെറ്റൽ എൻഗ്രേവിംഗിന് ഹൈസ്കൂൾ തലത്തിൽ മാത്രമേ ജില്ലാതല, സംസ്ഥാനതല മത്സരങ്ങൾ. UP വിഭാഗത്തിന് ഉപജില്ല വരെയാണ് മത്സരങ്ങളുള്ളത്. ഭാവിയിൽ ഒരു കലാകാരനായി മാറണമെന്നും മെറ്റൽ എൻഗ്രേവിംഗ് നന്നായി ശ്രദ്ധിച്ച് ഹൈസ്കൂൾ തലത്തിലെത്തുമ്പോൾ ജില്ലാ തലത്തിലും സംസ്ഥാനത്തിലും സമ്മാനങ്ങൾ നേടണമെന്നുമാണ് അബിന്റെ ആഗ്രഹം. News bureau, Idukki.